പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ ധ്യാനകേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ദൈവവചനത്തിലേക്ക് കടക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ കർത്താവെ. അവരെ നീ വാഴ്ത്തണമേ, അവരുടെ ആവശ്യങ്ങളോട് കൂടെ ഇരിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവരെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന ശുശ്രൂഷയെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനുഷികമായ ഒരാലോചനയോ ഒരു ചിന്തയോ വരാതെ ദൈവത്തിൻ്റെ ആലോചനയും ദൈവത്തിൻ്റെ ചിന്തയും കടന്നു വരുവാൻ തക്കവണ്ണം കൃപയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തകർക്കണമേ. യേശുക്രിസ്തുവിൻ്റെ തിരക്തത്തിൻ്റെ സംരക്ഷണം നൽകണമേ. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും വിശുദ്ധീകരിക്കണമേ, നന്മകളാൽ നിറയ്ക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധീകരണ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടേണ്ടതിന് നിങ്ങൾക്ക് നൽകുമെന്നുള്ള തിരുവചനത്തിൻ്റെ ശക്തിയാൽ ദൈവമേ, എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാവരിലേക്കും ധാരാളമായി ചൊരിയണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്ന കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട വചനങ്ങൾ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ മറ്റൊരു ശുശ്രൂഷയാണ് ആരംഭിക്കുന്നത്. പിതാവായ ദൈവം ആരാകുന്നു, നമ്മളെ എന്തിനു വേണ്ടിയാണ് ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച്, പിതാവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയോടുകൂടി എല്ലാവരും ഇരിക്കുക. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
ഒരാഹ്വാനമാണ് നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്. കർത്താവിനെ കണ്ടെത്താൻ എന്ന് പറഞ്ഞാൽ കർത്താവിനെ കണ്ടെത്താതെ നമുക്ക് സാധ്യമല്ലല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ യേശുനാഥൻ നമ്മുടെ അങ്ങനെയാണ് അരുളി ചെയ്യുന്നത്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഞാൻ മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നവൻ ഏറെ ഫലം നൽകുമെന്നാണ് പറയുന്നത്. എന്നിൽ കായ്ക്കാത്ത ചെടിയെല്ലാം മുന്തിരിവള്ളികളെല്ലാം വെട്ടി തീയിലിടുമെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിനോട് ചേർന്ന് ജീവിക്കാനേ നമുക്ക് സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അഗ്നിനരകത്തിന് യോഗ്യരാകും. അതുകൊണ്ട് നമ്മൾ കർത്താവിനെ കണ്ടെത്തിയേ പറ്റൂ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. അങ്ങ് അകലെയാണെന്നുള്ള വിചാരത്തിലല്ല നമ്മൾ വിളിക്കേണ്ടത്, നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ അടുത്തുണ്ട് എന്നുള്ള വിചാരത്തോടു കൂടിയാണ്. നാം പാപം ചെയ്ത് അങ്ങ് അകലേട്ട് പോകുമ്പോഴും നമ്മളെ നോക്കിയിരിക്കുന്ന, നമ്മുടെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പിതാവിനെയാണല്ലോ യേശു നമുക്ക് ധൂർത്തപുത്രൻ്റെ ഉപമയിലൂടെ കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് യിരെമ്യാ പ്രവചനം അല്ലെങ്കിൽ ജെറമിയായുടെ പുസ്തകം 29-ാം അധ്യായത്തിൻ്റെ 11-14 വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കും നമ്മളെക്കുറിച്ച് തന്നെ പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കാറുണ്ട്. ചിലതൊക്കെ നടക്കും, പലതും പൊളിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പൊളിഞ്ഞു പോകുന്ന പദ്ധതികളെയൊക്കെ വീണ്ടും വീണ്ടും ഉയർത്തുവാനായിട്ട് ശ്രമിക്കും. ചിലരൊക്കെ വിജയിക്കും. ചിലര് പദ്ധതികൾ പൊളിഞ്ഞു പോകുമ്പോൾ തന്നെത്തോട് തന്നെയും മറ്റുള്ളവരും പറയും, എന്ത് ചെയ്താലും ഒരു മേൽഗതിയില്ല, മുന്നോട്ടൊരു പോക്കില്ല. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്നാണ്. നമ്മളൊരു ബിസിനസ്സിനിറങ്ങിയാലും, നമ്മളൊരു ജോലി തേടുമ്പോഴാണെങ്കിലും, നമ്മൾ ഒരു വീട് പണിയാൻ പോകുകയാണെങ്കിലും, നമ്മളൊരു വിവാഹാലോചനയായിട്ട് പോകുകയാണെങ്കിലും, നമ്മൾ കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ പോവുകയാണെങ്കിലും, എന്ത് ചെയ്യാൻ പോയാലും ദൈവമേ, എന്നെക്കുറിച്ചുള്ള, എൻ്റെ മക്കളെക്കുറിച്ചുള്ള, എൻ്റെ ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള, എൻ്റെ ഈ ഭവനത്തെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്നാണ് ചോദിക്കേണ്ടത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പിന്നെ 12-ാമത്തെ വാക്യം നമ്മൾ വായിക്കുകയാണ്, യിരെമ്യാ പ്രവചനം 29:12. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. ഈ പദ്ധതി മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്നും ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണെന്നും മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നതും നമ്മുടെ പദ്ധതികൾ നടപ്പാകാൻ വേണ്ടി വിളിച്ചപേക്ഷിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രിയമുള്ളവരെ, 12-ാമത്തെ വാക്യം നമ്മൾ വായിച്ചെങ്ങനെയാണ്? അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. വീണ്ടും 13-ാമത്തെ വാക്യം, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ഹല്ലേലൂയ. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. അപ്പോൾ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. പക്ഷെ പൂർണ്ണ ഹൃദയത്തോടെ ആണ് എങ്കിൽ കണ്ടെത്തുവാനും ഇടയാകുന്നു. ദൈവത്തെ കണ്ട് സംസാരിക്കുവാൻ ഇടയാകുന്ന ഒരു പരിശുദ്ധിയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. അപ്പം നമ്മൾ അങ്ങ് അകലെ ഇരിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ല, നമ്മുടെ അടുത്തിരിക്കുന്ന ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്ന അനുഭവം വരുന്നു. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 29, 31 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എന്നാൽ അവിടെ വെച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടി അന്വേഷിച്ചാൽ നിങ്ങൾ അവിടുത്തെ കണ്ടെത്തും. നിങ്ങൾക്ക് ക്ലേശമുണ്ടാവുകയും അവസാന നാളുകളിൽ ഇവയൊക്കെയും നിങ്ങൾക്ക് സംഭവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും ചെയ്യും. നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ്. അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല. പ്രിയമുള്ളവരെ, നാം നിയമാവർത്തന പുസ്തകം 4:29, 30, 31 വാക്യങ്ങളാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. അവിടെ വെച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങളുടെയും കഷ്ടതകളുടെയൊക്കെ മൂർധന്യത്തിൽ നമുക്ക് ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടുകൂടെ അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. എന്ന് വച്ചാൽ നമ്മുടെ കഷ്ടതയുടെയും നമ്മുടെ രോഗങ്ങളുടെയും നമ്മളുടെ എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളുടെയും മുകളിലാണ് ദൈവം. നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ മുകളിലാണ് ദൈവം. നമ്മുടെ കടബാധ്യതയുടെ മുകളിലാണ് ദൈവം. നാം ചികിത്സയ്ക്കായി പോകുന്ന ആശുപത്രിയുടെ മുകളിലാണ് ദൈവം. ഏത് പ്രശ്നത്തിൻ്റെയും മുകളിലാണ് ദൈവം. ആ ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ പൂർണ്ണത. അതാണ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ കണ്ടെത്തുമ്പോൾ പിതാക്കന്മാരോട് ചെയ്ത ശപഥം ഉടമ്പടി വിസ്മരിക്കുകയില്ല. എന്ന് വെച്ചാൽ ഇനി നിന്നെ നശിപ്പിക്കുകയില്ല എന്ന ഉടമ്പടിയാണല്ലോ പിതാക്കന്മാരോട് ചെയ്തത്. സങ്കീർത്തനം 145:18 നമ്മൾ വായിക്കുന്നു, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് എപ്പോഴാണ് സമീപസ്ഥമാകുന്നതെന്ന് ചോദിച്ചാൽ ഹൃദയത്തിൻ്റെ പരമാർത്ഥതയിൽ നമ്മളായിരിക്കുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ കർത്താവ് നമുക്ക് ഒത്തിരി അകലെയായിരിക്കും. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടന്നെന്ന് വരും, പക്ഷെ കർത്താവ് നമ്മോട് കൂടെ ആയിരിക്കില്ല, അകലെയായിരിക്കും. ഒരിക്കൽ ഇസ്രായേൽ ജനത്തോട് ദൈവം ചോദിച്ചു, കൂടെ ആയിരിക്കണമോ അതെയോ അകലെ ആയിരിക്കണമോ? ഇസ്രായേൽ ജനം പറഞ്ഞു, അകലേക്ക് പോകരുത്, കൂടെ ഇരിക്കണമേ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൂടെ ഇരിക്കാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. മോശ കർത്താവിനോട് പറഞ്ഞു, ഈ ജനത്തെ നയിക്കുക എന്ന് അങ്ങ് എന്നോട് ആജ്ഞാപിക്കുന്നു.
എന്നാൽ ആരെയാണ് എൻ്റെ കൂടെ അയക്കുക എന്നറിയിച്ചിട്ടില്ല. എന്നിട്ടും എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നുവെന്ന് അവിടുന്ന് പറയുന്നു. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക. അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. മോശ പറഞ്ഞു, അങ്ങ് ഞങ്ങളോടുകൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പറഞ്ഞയക്കരുത്. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. ഇങ്ങനെ ദൈവത്തോട് സംസാരിച്ച് ജീവിക്കാനായിട്ട് പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം. അതാണ് അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അതാണ് സങ്കീർത്തനം 145:18, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹല്ലേലൂയ. മോശ ദൈവത്തോട് സംസാരിക്കുകയാണ്. ഈ ജനത്തെ നയിക്കുക എന്ന് അങ്ങ് എന്നോട് പറയുന്നു, ആജ്ഞാപിക്കുന്നു. എന്നാൽ ആരെയാണ് എൻ്റെ കൂടെ അയക്കുക എന്ന് അറിയിച്ചിട്ടില്ല. അപ്പോൾ ദൈവം തന്നെ പറയുകയാണ് 33:14 വാക്യം, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ആരെയാണ് അയക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ തന്നെയാണ് കൂടെ വരുന്നതെന്ന് ദൈവം പറയുന്നു. ദൈവത്തിൻ്റെ മഹാവലിയ കാരുണ്യമാണ് പ്രിയമുള്ളവരെ വെളിപ്പെടുത്തുക. അപ്പൊ ദൈവം ആരാണ് എന്ന ചോദ്യത്തിന് മനുഷ്യൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് മനുഷ്യൻ്റെ കൂടെ നടക്കാൻ, മനുഷ്യനോടൊത്ത് വസിക്കാൻ ആഗ്രഹമുള്ള ആളാണ് ദൈവം. നമ്മളോട് ഇപ്പം ആരും ചോദിക്കുകയാണ്, നിങ്ങളുടെ ദൈവം ആരാണ് എന്ന് ചോദിച്ചാൽ അങ്ങ് അകലെ ഇരിക്കുന്ന ദൈവത്തെയല്ല നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്, കൂടെ നടക്കുന്ന ദൈവത്തെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഹോശേയ പ്രവചനം 5-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം, അവർ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എൻ്റെ സാന്നിധ്യം തേടുകയും തങ്ങളുടെ വ്യഥയിൽ എന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നതുവരെ ഞാൻ എൻ്റെ വാസസ്ഥലത്തേക്ക് മടങ്ങും. ഹോസിയ പറയുന്നത് 5:15, അവർ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എൻ്റെ സാന്നിധ്യം തേടുകയും തങ്ങളുടെ വ്യഥയിൽ അന്വേഷിക്കുകയും ചെയ്യുന്നതുവരെ ഞാൻ എൻ്റെ വാസസ്ഥലത്തേക്ക് മടങ്ങും എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ദൈവം തരും, പക്ഷെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും ദൈവത്തെ നമ്മുടെ കൂടെ നിർത്താനും കഴിയണം. ഞാൻ നിങ്ങളോട് ആദ്യം പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായം 12 മുതൽ വാക്യങ്ങൾ വായിച്ചു കേൾപ്പിച്ചു. മോശ ചോദിക്കുന്നു, ആരെയാണ് എൻ്റെ കൂടെ അയക്കുന്നത്? ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ വരികയും ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഈ പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായം 1 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ മറ്റൊരു രീതിയിലാണ് ദൈവം അവരോട് സംസാരിക്കുന്നത്. 33-ാമത്തെ അധ്യായം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഒന്നാമത്തെ വാക്യം, കർത്താവ് മോശയോട് കൽപ്പിച്ചു, നീയും ഈജിപ്തിൽ നിന്ന് നീ കൂട്ടിക്കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് അബ്രഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവരുടെ സന്തതികൾക്കായി നൽകുമെന്ന് ഞാൻ ശപഥം ചെയ്തിട്ടുള്ള നാട്ടിലേക്ക് പോവുക. ഞാൻ നിങ്ങൾക്ക് മുമ്പേ ഒരു ദൂതനെ അയക്കും. കനാൻകാരെയും അമോര്യരെയും ഹിത്യരെയും പെരീസ്യരെയും ഹിവ്യരെയും ജബൂസ്യരെയും ഞാൻ ഓടിച്ചു കളയും. തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് പോകുവിൻ. ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. വന്നാൽ നിങ്ങളുടെ ദുശാഠ്യ നിമിത്തം വഴിയിൽ വെച്ച് നിങ്ങളെ നശിപ്പിച്ചു കളയും. അശുഭമായ ഈ വാർത്ത കേട്ട് അവർ വിലപിച്ചു. ആരും ആഭരണങ്ങൾ അണിഞ്ഞില്ല. കർത്താവ് മോശയോട് അരുളി ചെയ്തിരുന്നു, നീ ഇസ്രായേൽക്കാരോട് പറയുക, നിങ്ങൾ ദുശാഠ്യക്കാരായ ജനമാണ്. ഒരു നിമിഷത്തേക്ക് നിങ്ങളോട് കൂടെ സഞ്ചരിച്ചാൽ മതി, നിങ്ങളെ ഞാൻ നശിപ്പിച്ചു കളയും. നിങ്ങളുടെ ആഭരണങ്ങൾ അഴിച്ചു മാറ്റുവിൻ. നിങ്ങളോട് എന്തു ചെയ്യണമെന്ന് ഞാൻ നിശ്ചയിക്കും. ഹോറേബ് മലയുടെ സമീപത്ത് വെച്ച് ഇസ്രായേൽ ജനം ആഭരണങ്ങൾ അഴിച്ചു മാറ്റി.
പ്രിയമുള്ളവരെ, പാപം അവരുപേക്ഷിച്ചു. ദൈവം എന്താണ് പറഞ്ഞത്? ഞാൻ വരുന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകും, കാരണം നിങ്ങളുടെ ദുശാഠ്യ നിമിത്തമാണത്. അപ്പോൾ അവരൊന്നടങ്കം നിലവിളിച്ചു, അങ്ങ് കൂടെ വരുന്നില്ല എന്ന് പറയരുത് എന്ന് പറഞ്ഞ് അവർ കരഞ്ഞു. അവരാഭരണങ്ങൾ അണിഞ്ഞില്ല. അശുഭമായ ഈ വാർത്ത കേട്ട് അവർ വിലപിച്ചു എന്നായിരുന്നു. എന്താണ് അശുഭമായ വാർത്ത? ദൈവം കൂടെ വരുന്നില്ല എന്നുള്ളതാണ് അശുഭമായ വാർത്ത. നമുക്കങ്ങനെ എൻ്റെ കൂടെ ദൈവമില്ല എന്നുള്ള വാർത്ത അശുഭമായി തോന്നിയെങ്കിൽ മാത്രമേ ശുഭകരമായ ദൈവത്തോടു കൂടെയുള്ള യാത്ര ആരംഭിക്കുവാനായിട്ട് കഴിയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ മുൻപ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ ദൈവം എൻ്റെ കൂടെയില്ല എന്ന് എനിക്ക് അനുഭവപ്പെട്ടത്, എനിക്ക് തോന്നിയത് ഞാനൊരു ധ്യാനത്തിൽ പങ്കെടുത്തപ്പോഴാണ്. ഞാൻ കുമ്പസാരിച്ച് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞപ്പോൾ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള തോന്നൽ എനിക്കുണ്ടായി. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയപ്രദമായിരുന്നു. ഒന്നിലും എനിക്കൊരു നഷ്ടമോ നാശമോ സംഭവിച്ചിട്ടില്ല. ഞാൻ ദൈവത്തോടെ എന്നും പ്രാർത്ഥിക്കും, ദൈവമേ, അങ്ങയുടെ ഹിതമാണ് എൻ്റെ ജീവിതത്തിൽ നിറവേറേണ്ടത്, അങ്ങേക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും എൻ്റെ അടുക്കൽ വേണ്ട എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഹോശേയ പ്രവചനം 5:15, അവർ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എൻ്റെ സാന്നിധ്യം തേടുകയും, അതാണ് നമ്മൾ പുറപ്പാട് പുസ്തകം 33 വായിച്ചത്. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് സാന്നിധ്യം തേടുന്നു. എന്താണ് അവരാഭരണങ്ങൾ അണിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ? ഈ ആഭരണം എന്താണ് പ്രിയമുള്ളവരെ? ഈജിപ്തിൻ്റെ കയ്യിൽ നിന്ന് ഇസ്രായേൽക്കാര് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം വാങ്ങിയ ആഭരണങ്ങളാണ്. ഈ ആഭരണം കൊണ്ടാണ് അവർ എന്തുണ്ടാക്കിയത്? കാളക്കുട്ടിയെ ഉണ്ടാക്കിയത്. ദൈവത്തിൻ്റെ രൂപവും ഭാവവും വിഗ്രഹങ്ങളിലാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചു. അപ്പോൾ ആഭരണങ്ങൾ അണിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാനുള്ള വസ്തുക്കൾ, പാപം ചെയ്യാനുള്ള അല്ലെങ്കിൽ പാപം ചെയ്തിട്ടുള്ള എല്ലാ വസ്തുക്കളും അവർ ഉപേക്ഷിക്കുന്നു എന്നാണ്. അപ്പൊ ഇന്ന് ഞാനും നിങ്ങളും ഏതൊക്കെ പാപമാണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയണ്ടേ? മദ്യം കഴിക്കുന്ന പാപമാണെങ്കിൽ അത് ഉപേക്ഷിക്കണ്ടേ? നുണ പറയുന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? ഏഷണി പറയുന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? ദ്രവ്യാഗ്രഹമാകുന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? കോപമാകുന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? അസൂയ എന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? ജഡികാസക്തി എന്ന് പറയുന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? ഭക്ഷണാസക്തി എന്ന് പറയുന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? അസൂയ എന്ന പാപമാണെങ്കിൽ ഉപേക്ഷിക്കണ്ടേ? അങ്ങനെ ഏത് പാപമാണോ നമ്മുടെ ഉള്ളിലുള്ളത് ആ പാപം ഉപേക്ഷിക്കുമ്പോൾ തങ്ങളുടെ വ്യഥയിൽ എന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നവരെ ഞാൻ എൻ്റെ വാസസ്ഥലത്തേക്ക് മടങ്ങും. ഇതാണ് പുറപ്പാട് പുസ്തകത്തിൽ മോശയോട് ഇസ്രായേൽ ജനത്തോട് ഇങ്ങനെ പറയണമെന്ന് ദൈവം പറഞ്ഞത്. ഞാൻ വരുന്നില്ല, ദൂതനെ അയക്കും.